Vishnu ക്രിയേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 28 തിങ്കൾ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും അറിയിപ്പാണ് ഈ ചാനലിലൂടെ പുറത്തുവിടുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്ന് ഞാൻ 4 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ദിവസങ്ങളിൽ ലഭിച്ച കാര്യം മഴ കുറയുമെന്ന അറിയിപ്പ് പറയുന്നതാണ്. എങ്കിലും തുടർച്ചയായിട്ട് മഴ ലഭിച്ച സ്ഥലങ്ങളിൽ ശ്രദ്ധിക്കുക. ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. കടൽ ബന്ധനത്തിനും സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിനുള്ള ഇത് തുടരുകയാണെന്നും അറിയിപ്പിലുണ്ട്. അടുത്ത അറിയിപ്പ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഡിജിറ്റൽ സംവിധാനത്തിൽ ക്രമക്കേടെന്ന് കണ്ടെത്തൽ കേന്ദ്ര കാർഷിക മേഖല അറിയിച്ചിരിക്കുകയാണ്. MMMN upload ചെയ്യുന്നതിന് MS സംവിധാനത്തിൽ ഹാജർ രേഖപ്പെടുത്തുന്നതിനാണ് ക്രമക്കേടെന്ന് കണ്ടെത്തി. ഇതിൻ്റെ പരിഹാരം കാണാൻ എല്ലായിടത്തും പരിശോധന വേണമെന്ന് തീരുമാനമായി. അറിയിപ്പ്, ഓണക്കാലത്ത് ഭക്ഷ്യ വെളിച്ചെണ്ണയ്ക്ക് വില കുറയുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. സപ്ലൈകോ വഴി വിതരണമുണ്ടാകും. ഓണക്കിറ്റിൽ കൂടുതൽ വെളിച്ചെണ്ണ ഉൾപ്പെടുത്തുമെന്ന് മന്ത്രി അറിയിച്ചു. ജൂൺ 25 മുതൽ ക്ഷേമ പെൻഷൻ വിതരണമുണ്ടാകുമെന്നാണ് ധനമന്ത്രിയും ധനവകുപ്പും മന്ത്രിമാരും അറിയിച്ചത്. എന്നാൽ ഇത് ഉണ്ടായില്ല. ഇന്ന് തിങ്കളാഴ്ചയായി, ഇതുവരെ തുക എത്തിച്ചേർന്നിട്ടില്ല. വെബ്സൈറ്റിൽ ഇത് കൈമാറിയതായിട്ട് കാണിക്കുന്നുണ്ട്. ഞായറാഴ്ച ബാങ്ക് അവധിയായി, ശനി ഞായറും ബാങ്ക് അവധിയായതുകൊണ്ട് ഇന്ന് മുതലായിരിക്കും പെൻഷൻ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക. ഇതുപോലെ ചില ആളുകളുടെ പൈസ കയറിയിട്ടുണ്ട്. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ പൈസ കയറിയിട്ടുണ്ട്. ബാക്കിയുള്ള പെൻഷനൊന്നും ഇതുവരെ കയറി തുടങ്ങിയില്ല. അപ്പം നന്ദി, നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കാതിരിക്കുക.